C P I Kilimanoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം ഉറപ്പുവരുത്തണമെന്ന സന്ദേശം ഉയർത്തിയാണ് സി പി ഐ കിളിമാനൂരിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചത്. കാനം രാജേന്ദ്രൻ നഗർ C P I Kilimanoor മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച rally Kilimanoor K S R T C കവലചുറ്റി കിളിമാനൂർ ജംഗ്ഷനിൽ സമാപിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് എൻ രാജൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി എ എം റാഫി അധ്യക്ഷനായിരുന്നു. ജില്ലാ കൌൺസിൽ അംഗം G L Ajeesh, A T U C ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി എസ് റജി, അഖിലേന്ത്യാ കിസാൻ സഭ കിളിമാനൂർ മണ്ഡലം secretary G Shishupala, C P I Pazhayakunnumel local committee secretary L R Arunraj എന്നിവർ സംസാരിച്ചു. M media, Kilimanoor.